ശ്രീജിത്ത്, മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്ന് സംശയത്തിനിടയില്ലാത്ത വിധം കെ എം ഷാജി പറഞ്ഞു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ത് തന്നെ പറഞ്ഞാലും അത് മുന്നണിയുടെ അഭിപ്രായമല്ല, വ്യക്തിപരമാണെന്നാണ് കെ എം ഷാജി പറഞ്ഞത്. ഇടയ്ക്ക് അതിൽ ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടി കെ എം ഷാജിയെ തള്ളി ആരും പാർട്ടിയാകണ്ട എന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷെ പാണക്കാട് തങ്ങൾ അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. കെ എം ഷാജി പറഞ്ഞത് തന്നെ ഇന്ന് മുഹമ്മദ് ബഷീർ അതിനെ അനുകൂലിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് എന്ത് തന്നെ ആയാലും യു ഡി എഫിനുള്ളിൽ അതൊരു പ്രശ്നമാകുന്നില്ലേ എന്നുള്ളത് മാറ്റിവെച്ചാൽ സംസ്ഥാന സർക്കാരിന് ഇതൊരു വലിയ വയ്യാവേലിയാകുന്നത് എങ്ങനെയാണ്? കാരണം മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്. വഖഫ് ഭൂമി എന്ന് പറയുമ്പോൾ സമുദായത്തിൻ്റെതാണെന്ന് കെ എം ഷാജി പറയുന്നു. പക്ഷേ ജനങ്ങളെ കുടിയൊഴിപ്പിക്കരുത്, അതിന് സംസ്ഥാന സർക്കാർ ഒരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളത്. ഈ ക്രൈസ്തവ സമുദായക്കാരെ മുസ്ലിം സമുദായക്കാരെ പിണക്കാതെ സംസ്ഥാന സർക്കാരിന് ഇതെങ്ങനെ ഈ വിഷയം രമ്യമായി പരിഹരിക്കാൻ സാധിക്കും? എന്ത് ഫോർമുലയായിരിക്കും ഇവർക്കിതിൽ കണ്ടെത്താൻ സാധിക്കുക?
അല്ല, അത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ കരയുകയും വേണം ചെറിയ നന്നാവാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് പോലെയുള്ള, നന്നാവണം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു കാര്യമാണ്. അതത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാണിന്മേൽ കളിയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയ ഓപ്ഷൻസ് അവരുടെ മുന്നിലില്ല. കാരണം അവരവരുടെ തീരുമാനം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും അവരുടെ തീരുമാനം നേരത്തെ അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് പറയുന്നതനുസരിച്ചിട്ട് മുനമ്പം എന്ന് പറയുന്നത്, ആ ഭൂമി എന്ന് പറയുന്നത് വഖഫ് ഭൂമിയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ, പ്രതിപക്ഷം സംയുക്തമായിട്ട് നിയമസഭയിൽ എന്ത് തീരുമാനമാണോ എടുത്തിരിക്കുന്നത് ആ തീരുമാനം തന്നെയാണ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായം. എന്ന് വെച്ചാൽ ഇപ്പോൾ വന്നിരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ അമെൻമെൻറ്റുകളോട് ഇവർക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഈ വഖഫ് ഭൂമി അത് വഖഫിൻ്റേതായിട്ട് തന്നെ നിലനിൽക്കണം എന്നുള്ള അഭിപ്രായമാണ്. ഇത് ഒരു വലിയ കോൺഫ്ലിക്റ്റായിട്ട് അവർക്ക് മാറുന്നത് തന്നെ നമുക്കറിയാവുന്നതുപോലെ മുനമ്പത്ത് വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അങ്ങനെ ഒരു പ്രതിഷേധമുണ്ടാകുന്ന സമയത്ത് ആദ്യമൊക്കെ ഇഗ്നോർ ചെയ്തുവെങ്കിലും അത് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്ത ഒരു ഘട്ടമുണ്ടാകുമ്പോഴാണ് നിയമസഭയിൽ സംയുക്ത പ്രമേയം പാസ്സാക്കാനൊക്കെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ മുനമ്പത്ത് പോയതിനു ശേഷം അവരോട് ഐക്യദാർഢ്യം പറയുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഒരു ഇൻഹറൻറ്റ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞു. കാരണം നിങ്ങൾ ഔദ്യോഗികമായി എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത് വഖഫ് പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി തന്നെ ആയി തുടരും, അത് അല്ലാതാക്കുന്ന രീതിയിലുള്ളത്തേക്കുള്ള നിയമങ്ങൾ, അതിൻ്റെ നിയമ ഭേദഗതികളൊന്നും തന്നെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ മുനമ്പത്തുള്ള ആൾക്കാരോട് ചെന്ന് പറയുകയാണ് നിങ്ങൾക്കൊപ്പമാണ് എന്ന്. ഇപ്പോൾ പലപ്പോഴും പറഞ്ഞ് പഴകിയിരിക്കുന്ന ഇരയ്ക്കൊപ്പം വേട്ടക്കാരനൊപ്പം എന്ന രീതിയിൽ രണ്ട് സ്റ്റാൻഡ് എടുക്കുന്ന രീതിയിലത്തേക്കാണ് സർക്കാർ പോകുന്നത്. അപ്പോൾ യു ഡി എഫും പോകുന്നത് എൽ ഡി എഫും പോകുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ സർക്കാരും പ്രതിപക്ഷവും ഒരേപോലെ തന്നെ പോവുകയാണ്. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാട് വരുന്ന സമയത്ത് നോക്കൂ, ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിലപാടിലേക്ക് പോകുന്നതിൻ്റെ മെയിൻ ഡ്രൈവർ എന്ന് പറയുന്നത് കോൺഗ്രസിനെ പോലെ തന്നെ പ്രാധാന്യം അക്കാര്യത്തിൽ ലീഗിനുമുണ്ട്. കാരണം ലീഗ് ആരുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുക? മുസ്ലിം വിഭാഗത്തിൻ്റേതാണ്. അതേപോലെ തന്നെ സമസ്ത പോലെയുള്ള ഓർഗനൈസേഷൻസ് ഉണ്ട്, അവരുടെ അഭിപ്രായങ്ങളും ലീഗിൻ്റെ അഭിപ്രായങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു വലിയ വിഭാഗം ഇസ്ലാമിക വിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ അവരെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നം ഇവിടെ യു ഡി എഫിൻ്റെ മുന്നിലുമുണ്ട്. ഇതേ പ്രശ്നം തന്നെ എൽ ഡി എഫിനുമുണ്ട്. ഇതിൽ നമ്മളൊക്കെ അറിയാമല്ലോ, ഒരു വോട്ട് ബാങ്ക് സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്നതാണ് എന്നതുകൊണ്ട് തന്നെ ഈ വോട്ട് കൂടി ഇവർ ലക്ഷ്യമാക്കുന്നുണ്ട്. അപ്പോൾ എന്ത് നിലപാടെടുത്താൽ അതിന് സ്വീകാര്യത കിട്ടും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോഴാണ് തന്ത്രപരമായിട്ട് യു ഡി എഫ് ഒരു ചെറിയ നിലപാട് മാറ്റം അവിടേക്ക് കൊണ്ടുവരുന്നത്. അതായത് വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന രീതിയിൽ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൻ്റെ ഭേദഗതികളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നിയമം എങ്ങനെയാണോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വന്നത്, പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെൻറ്റുകളുമായി വന്നത്, അത് അതേപടി നിലനിർത്തണം എന്നുള്ള ഒരഭിപ്രായത്തിൽ വെള്ളം ചേർക്കാനായിട്ട് യു ഡി എഫ് ഇല്ല. പകരം അവർ പറയുന്നത് മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്നാണ്. അപ്പം മുനമ്പത്തെ ഭൂമി വഖഫാണ് എങ്കിൽ അവർക്ക് മറ്റൊരു നിലപാട് മാറ്റാൻ പറ്റില്ല, അത് ഉള്ള നിലപാട് മാത്രമേ പറ്റുകയുള്ളൂ. പക്ഷേ മുനമ്പത്തേത് വഖഫ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നീട് ഒരു ഡയലോഗിന് അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടത്തിന്, അതുമല്ല എങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു മധ്യസ്ഥ ചർച്ച നടത്തി സംഘർഷമില്ലാത്ത രീതിയിലത്തേക്ക് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ അവിടെ നിന്ന് ആരെയും കുടിയൊഴിപ്പിക്കാതെ ഇതിനെ സോൾവ് ചെയ്യണമെന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊസിഷനാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. പയ്യെ പയ്യെ എൽ ഡി എഫും ഇതേ രീതിയിലത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അതായത് ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിലത്തേക്ക് ഈ വിഷയം ഞങ്ങൾ ഹാൻഡിൽ ചെയ്യും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് സൊല്യൂഷൻ എന്നതിനെപ്പറ്റി അവരൊന്നും പറയുന്നില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചുകൂടി ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ. അപ്പോൾ അതുകൊണ്ട് അതൊരു നിയമമായി വന്നു, അതിൻ്റെ പ്രാബല്യത്തിൽ അതിൻ്റെ മുൻകാല പ്രാബല്യം എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി എല്ലാം പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു ബില്ലായി മാത്രം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഉചിതമായ ചർച്ചകൾ നടത്തിക്കൊണ്ട് ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു നടപടി എടുക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് ഒരു ശ്രമമെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതാണ്. അതുണ്ടാകുന്നില്ല. പക്ഷേ അവിടെയുള്ള ഒരു പ്രകടമായിട്ടുള്ള കാര്യം, ഈ രീതിയിലത്തേക്കുള്ള, അതായത് മുസ്ലിം ലീഗ് പോലെയുള്ള മതപരമായിട്ടുള്ള താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കേണ്ടുന്ന ഒരു പാർട്ടി എൽ ഡി എഫിൽ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഇന്റേണലായിട്ട് വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ വന്നേക്കാം, പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് അവർക്കൊരു അൺനോൺ എനിമി അല്ല. പക്ഷേ ഈ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ ലീഗിൻ്റെ അഭിപ്രായം വളരെ സുവ്യക്തമാകണം. അപ്പോൾ ലീഗും ഇതേപോലെ ഒരു അഴകുഴമ്പൻ അഭിപ്രായമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ പറഞ്ഞിരിക്കുന്നതാണെങ്കിലും കുഞ്ഞാലിക്കുട്ടി അതിനെ എൻഡോഴ്സ് ചെയ്തിരിക്കുന്നതാണെങ്കിലും അതെന്താണ് പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്നാരും പറഞ്ഞിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ അത് വഖഫ് ഭൂമിയാണ്, പക്ഷേ നമുക്ക് അവിടെ എന്ത് ആൾക്കാരെ കുടിയൊഴിപ്പിക്കാതെ എന്ത് സെറ്റിൽമെൻറ്റിലേക്ക് പോകാം എന്നുള്ളതാണ് പറയുക. അപ്പോൾ നമ്മുടെ ആ താല്പര്യങ്ങൾ, ഇൻഹറൻറ്റ് താല്പര്യങ്ങൾ എന്തൊക്കെയാണോ അത് സംരക്ഷിക്കപ്പെടണം. പക്ഷേ ഇത് ഒരു പൊളിറ്റിക്കൽ വിഷയമായി മാറുകയോ അവിടെ നിന്ന് ആൾക്കാരുടെ ഒരു ഡിസ്പ്ലേസ്മെൻറ്റ് ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല. ഒരാളും ഇതിനെ രാഷ്ട്രീയമായി മുതലെടുക്കരുത്. ഈ ഒരു താല്പര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ ബി ജെ പി ആയിരിക്കാം, ഇനി അതല്ല എങ്കിൽ ഇവരെക്കാൾ മുൻപേ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്ന എൽ ഡി എഫ് ആയിരിക്കാം, അതിൽ തന്നെ സി പി എം തന്നെ ആയിരിക്കാം. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സാദിഖ് അലി തങ്ങളാണെങ്കിലും കുഞ്ഞാലിക്കുട്ടി ആണെങ്കിലും ഈ രീതിയിലത്തേക്കുള്ള ഒരു നിലപാടുമായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത് മുനമ്പം വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന കാര്യത്തിനെ ഒന്ന് മൃദുവാക്കിക്കൊണ്ട് അവിടെയുള്ള ആൾക്കാരെ കുടിയൊഴിപ്പിക്കാതെ എങ്ങനെ സെറ്റിൽ ചെയ്യാമെന്ന നിലയ്ക്ക് അവർ മാറ്റി. പക്ഷേ ശ്രീ കെ എം ഷാജിയെ പോലുള്ള ആൾക്കാർ കുറച്ചുകൂടി ശക്തമായ നിലപാടുകൾ എടുക്കുകയും അത് പറയുന്നതിന് ബുദ്ധിമുട്ട് ഒന്നും തന്നെ വിചാരിക്കാത്ത ആളുമാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വന്നിട്ട് ലീഗിനെ മൊത്തത്തിൽ വെട്ടിലാക്കി. കാരണം അദ്ദേഹം പറയുന്നു, ആര് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടുത്തേത് വഖഫ് ഭൂമി തന്നെയാണ്. അപ്പോൾ വഖഫ് ഭൂമി എന്താണോ, വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളും എന്താണോ ആ കാര്യം ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹം തയ്യാറല്ല. ഇപ്പോഴാണ് വീണ്ടും ഈ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരുന്നത്. നേതൃത്വം ഒരു കാര്യം പറയുന്നു, ആ നേതൃത്വം പറഞ്ഞിരിക്കുന്ന അതേ കാര്യം തന്നെയാണോ കെ എം ഷാജി പറയുന്നതെന്ന് ചോദിച്ചാൽ പ്രാക്ടിക്കലി ഇവർ പറയുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ അതെങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. നമുക്ക് ഒരേ കാര്യം രണ്ട് രീതിയിൽ പറയാം അല്ലേ? അതായത് നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കും എന്ന് വേണമെങ്കിൽ ഒരാളിനോട് പറയാം, പക്ഷേ നിങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിങ്ങളുടെ ഹൃദയത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നും പറയാം. രണ്ടും ഫലത്തിലൊന്ന് തന്നെയാണ്. പക്ഷേ ഈ രണ്ടാമത്തേത് കേൾക്കുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു സമാധാനം തോന്നും. ആദ്യത്തെ എത്രത്തോളം ബ്ലണ്ടല്ല, കേൾക്കുന്ന സമയത്ത് ഒരു സമാധാനം തോന്നും. പക്ഷേ ഹാർട്ടിൻ്റെ തകരാറ് വന്നിട്ടാണ് മരണം എന്ന കാര്യത്തിൽ ഈ രണ്ടിലും തർക്കമില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ മുഖ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നതും വഖഫ് ഭൂമി അല്ലെന്നാരും പറഞ്ഞിട്ടില്ല എന്നും പറയുന്നതെല്ലാം തന്നെ ആശയപരമായിട്ട് ഒന്ന് തന്നെയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു മറ്റ് ചോദ്യങ്ങളുണ്ടാവുക. അതായത് ലീഗ് എടുക്കുന്ന തീരുമാനം ലീഗിലുള്ള എല്ലാ ആൾക്കാരെയും തൃപ്തിപ്പെടുത്തുന്നില്ലേ? ലീഗ് ഒരു പക്ഷേ കൂടുതൽ വർദ്ധിതമായിട്ടുള്ള ഒരു വീര്യത്തോടു കൂടി ഈ കാര്യങ്ങൾ പറയുന്നില്ലേ? മുസ്ലിങ്ങളുടെ താല്പര്യം പൂർണ്ണമായി സംരക്ഷിക്കാനായിട്ട് ലീഗ് ശ്രമിക്കുന്നില്ലേ? ഇനി അഥവാ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു മൃദു സമീപനമാണോ അവരെ ഉദ്ദേശിച്ചിരിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങൾ പ്രസക്തമാകുന്നത് അവിടെയാണ്. പലപ്പോഴും നമുക്കറിയാം, ഈ ആത്മീയ ആചാര്യനായിട്ട് കൂടി പല ആൾക്കാരും പാണക്കാട് തങ്ങളെയൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തങ്ങൾ പറയാനായിട്ട് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. അത് പൊളിറ്റിസൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അവരുടെ താല്പര്യമാകാം. പക്ഷേ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ കൂടി ഒരു ഉപദേശക സ്ഥാനത്ത് ഒരു പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ലീഗിൻ്റെ പാണക്കാട് തങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്സും നോക്കണം, ആൾക്കാരുടെ താല്പര്യവും നോക്കണം, സമസ്ത പറയുന്നത് നോക്കണം, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള വികാരവും നോക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന ഒരു വൺ ഷോട്ട് ഫോർമുല എന്നത് വഖഫ് വിഷയത്തിലില്ല. ഇതിൽ വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കാര്യങ്ങൾ. ഒന്നുകിൽ നിങ്ങൾ വഖഫിനെ പിന്തുണയ്ക്കുക, അതല്ലാത്തതെല്ലാം വഖഫിനെ എതിർക്കുന്നതാണ്. അഥവാ നിങ്ങൾ വഖഫിനെ എതിർക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള ഏതൊരു നിലപാടും വഖഫിനെ അനുകൂലിക്കുന്നതാണ്. അപ്പോൾ ഒറ്റ നിലപാട് മാത്രമേ സത്യത്തിൽ മുനമ്പം ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഇത് വഖഫ് പ്രോപ്പർട്ടി ആണോ അല്ലയോ. വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ കുടിയൊഴിപ്പിക്കാതെ ചെയ്യുക എന്ന് പറയുന്നത് അങ്ങേയറ്റം കാപട്യം നിറഞ്ഞൊരു നിലപാടാണ്. കാരണം വഖഫ് പ്രോപ്പർട്ടി തന്നെയാണ്, പക്ഷേ അവിടെയുള്ള ആൾക്കാരെ മാറ്റരുത് എന്ന് പറഞ്ഞാൽ അവർക്ക് താമസിക്കാനുള്ള അവകാശം അവിടെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ഭൂമി നമ്മൾ വാങ്ങുന്നത്, ഒരു ഭൂമിയിൽ നമ്മൾ താമസിക്കുന്നത് കേവലം താമസിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വാടകയ്ക്ക് കഴിഞ്ഞാൽ മതിയാവും. ഇത് നമ്മളുടേത് എന്നുള്ള ഒരു സെൻസ് ഓഫ് ഓണർഷിപ്പ് ഉണ്ട്. ആ ഓണർഷിപ്പ് അങ്ങനെയാണെങ്കിൽ ഇവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടുകയാണ്, അത് ഡൈല്യൂട്ട് ചെയ്യപ്പെടുകയാണ്. ഇനി ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളുണ്ട്. എനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, എനിക്കൊരു ഭൂമി ഉണ്ടെങ്കിൽ എനിക്കത് ക്രയവിക്രയം ചെയ്യാം. എനിക്കത് ഒന്നുകിൽ ബാങ്കിൽ അത് ഈട് കൊടുത്തതിന് ശേഷം എനിക്ക് ലോൺ എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്കതിനെ വിറ്റ് പണമാക്കാം. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഇത് വഖഫ് ഭൂമിയായി തന്നെ നിലനിൽക്കെ അവരെ അവിടെ താമസിക്കാൻ അനുവദിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻസിനെ നിങ്ങൾ റദ്ദ് ചെയ്യുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാടകക്കാരായിട്ട് അവിടെ കഴിയുന്നു. വഖഫിൻ്റെ പ്രോപ്പർട്ടിയിലെ വാടക കൊടുക്കേണ്ടാത്ത വാടകക്കാരായിട്ട് അവർ കഴിയുന്നു. അതല്ലല്ലോ മുനമ്പത്തുള്ള ആൾക്കാരുടെ ആവശ്യം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എവിടെ ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാലും നമ്മുടെ പൊസിഷൻ ഡൈല്യൂട്ടായി പോകും. അപ്പോൾ ഒറ്റ നിലപാടേ ഇതിലെടുക്കാൻ കഴിയുകയുള്ളൂ. അത് വഖഫാണോ വഖഫ് അല്ലയോ. വഖഫാണ് എങ്കിൽ അവിടെയുള്ള ആൾക്കാരെ കുടിയിറക്കണം എന്ന നിലപാടിനോടൊപ്പം മാത്രമേ അവർക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. വഖഫ് അല്ല എങ്കിൽ നിശ്ചയമായിട്ടും അവിടെയുള്ള ആൾക്കാർക്ക് അവിടെ അവകാശമുണ്ട്. അവർ പണം കൊടുത്ത് വാങ്ങിയിരിക്കുന്ന ഭൂമിയാണ്, ആ ഭൂമി വഖഫല്ല, ലീസ് പോലെ കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി അത് ഒരിക്കലും വഖഫാക്കി മാറ്റാൻ കഴിയില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊസിഷൻ ഉണ്ടാകണം. ഇവിടെ കെ എം ഷാജിമാരുണ്ടാകുന്നതും കെ എം ഷാജിമാർ ഇത്തരത്തിലുള്ള തങ്ങൾമാരുടെ അഭിപ്രായത്തിനെ ചോദ്യം ചെയ്യുകയും പിന്നീട് അതിനെ പാസിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞാലിക്കുട്ടിമാർ ഉണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ പ്രശ്നം ആ നിലപാടിലുള്ള കൺസിസ്റ്റൻസി എന്ന കാര്യത്തിൽ അവർക്ക് ബോധ്യം വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒറ്റ പൊസിഷൻ അല്ല സ്വീകരിക്കുന്നത് എന്നതുകൊണ്ടാണ്. അപ്പോൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനെ തൃപ്തിപ്പെടുത്തണം, മുനമ്പത്തുള്ള ആൾക്കാരെ തൃപ്തിപ്പെടുത്തണം, ഞങ്ങളൊരു മതേതര പിന്നെ സൗഹാർദ്ദ സമൂഹമാണ്, പാർട്ടിയാണ് എന്ന് തെളിയിക്കാനായിട്ട് അദ്ദേഹത്തിന് ബദ്ധപ്പാടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ കയ്യിലിരിക്കുന്നത് പോകാനും പാടില്ല. അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു നിലപാട് ഈ വിഷയത്തിൽ എടുക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നൊരു കെ എം ഷാജി അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. നാളെ മറ്റുള്ള ആൾക്കാരും ഒരുപക്ഷെ പറഞ്ഞെന്നിരിക്കാം. കാരണം അവർക്കറിയാം ഇത് സംഭവ്യമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് ഡൈല്യൂട്ട് ചെയ്യുന്ന കാര്യമാണ് എന്ന്. അതുകൊണ്ട് ലീഗ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ഏതൊരു പാർട്ടി ആയാലും ഒറ്റ കാര്യമേ നിങ്ങൾ പറയാവൂ: ഞങ്ങൾ വഖഫ് നിയമത്തിന് അനുകൂലമാണ് അല്ലെങ്കിൽ വഖഫ് നിയമത്തിനെതിരാണ്, മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് അല്ലെങ്കിൽ വഖഫ് ഭൂമിയല്ല. ഇത്രയും മാത്രമേ പറയാവൂ. അതിനുശേഷം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല അത് പറയുന്നത്. കാരണം വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് താമസിച്ചോട്ടെ എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. കാരണം ഒരു ഭൂമി എന്ന് പറയുന്നതിന് ഒരു സെൻസ് ഓഫ് ഓണർഷിപ്പ്, ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. തന്നെയുമല്ല, അതൊരു ഈടാണ്, നിങ്ങളുടെ ഒരു എന്താ ഒരു സ്റ്റാറ്റിക് അസറ്റാണത്. ആ അസറ്റിനെ നിങ്ങൾക്ക് മറ്റു പല മാർഗങ്ങളാക്കാം. നിങ്ങളുടെ ജീവിത മാർഗത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കാം. അതില്ലാത്ത എന്തും കോംപ്രമൈസാണ്. അത്തരത്തിലുള്ള കോംപ്രമൈസുകൾക്ക് മുനമ്പത്തുള്ള ആൾക്കാർ പോകാതിരിക്കുക. ഭൂമിയിലുള്ള അവരുടെ അവകാശമാണ് കിട്ടേണ്ടത്. ആ ബോധ്യം കോൺഗ്രസിനുണ്ടാകണം, സി പി എമ്മിനുണ്ടാകണം, ലീഗിനതില്ല എങ്കിൽ പോലും.
Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.